കക്കുകളി നാടകത്തിനെതിരെ തൃശൂർ അതിരൂപതയ്ക്ക് കീഴിലുള്ള പള്ളികളിൽ പ്രതിഷേധക്കുറിപ്പ് വായിച്ചു. നാടകത്തെ വാഴ്ത്തുകയാണ് സാംസ്കാരിക വകുപ്പ്. ബ്രഹ്മപുരത്തെ മാലിന്യത്തെക്കാൾ ഹീനമാണ് ഇടത് സാംസ്കാരിക ബോധം. ഇടത് സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കണോ എന്ന് ആലോചിക്കാൻ ആഹ്വാനം. കുർബാനയ്ക്ക് ശേഷം വിവിധ ഇടവകകളിൽ വികാരിമാരുടെ നേതൃത്വത്തിൽ വിശ്വാസികൾ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു.
മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പൊതുസമൂഹത്തിന് വേണ്ടിയിട്ട് പൊതുനന്മകൾ ചെയ്യുന്നു. ഒരുപാട് സ്കൂളുകൾ ഇവിടെ സ്ഥാപിക്കുന്നു.
വിവാദമായ കക്കുകളി നാടകാവതരണത്തിനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ വിമർശനവുമായി രംഗത്ത് വന്ന ക്രൈസ്തവ സഭ പ്രത്യക്ഷ പ്രതിഷേധത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പള്ളികളിൽ പ്രതിഷേധക്കുറിപ്പ് വായിച്ചത്. സർക്കാരിനെതിരെ കടുത്ത വിമർശനമാണ് പ്രതിഷേധക്കുറിപ്പിലുള്ളത്. സംഗീത നാടക അക്കാദമി സംഘടിപ്പിച്ച നാടകോത്സവത്തിലാണ് കക്കുകളി അവതരിപ്പിച്ചത്. ഇടത് സർക്കാരിന്റെ സാംസ്കാരിക ബോധം ബ്രഹ്മപുരത്തെ മാലിന്യത്തേക്കാൾ ഹീനമാണെന്നും അടുത്ത തിരഞ്ഞെടുപ്പിൽ ഇടത് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമോ എന്ന് ആലോചിക്കണമെന്നും തൃശൂർ അതിരൂപത ആഹ്വാനം ചെയ്തു. ക്രൈസ്തവ വിശ്വാസത്തെയും സ്ഥാപനങ്ങളെയും പൊതുസമൂഹത്തിനു മുമ്പിൽ അപഹാസ്യമായി ചിത്രീകരിക്കുന്നത് പതിവാക്കിയിരിക്കുകയാണെന്നാണ് സഭാ ഇടവകകൾക്ക് അയച്ച സർക്കുലറിലെ പ്രധാന വിമർശനം. കന്യാസ്ത്രീ മഠങ്ങളിലേക്ക് കടന്നു ചെല്ലുന്ന പെൺകുട്ടികളെ അടിമകളാക്കി പണിയെടുപ്പിക്കുക, അവരെ പീഡനത്തിനും ചൂഷണത്തിനും ഇരയാക്കുക എന്നതാണ് മഠങ്ങളിൽ നടക്കുന്നത് എന്ന തെറ്റായ ആശയമാണ് നാടകത്തിന്റെ ഇതിവൃത്തമെന്ന് സർക്കുലർ ആരോപിക്കുന്നു. പൊതുഖജനാവിൽ നിന്ന് പണം ചിലവാക്കി ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ക്രൈസ്തവ വിശ്വാസത്തെയും സന്യസ്തരെയും വികലമായി ചിത്രീകരിക്കുന്നത് എതിർക്കപ്പെടേണ്ടതാണെന്നും സർക്കുലറിൽ പറയുന്നുണ്ട്. രാവിലെ കുർബാനയ്ക്ക് ശേഷമാണ് പ്രതിഷേധക്കുറിപ്പ് വായിച്ചത്. കുർബാനയ്ക്ക് ശേഷം വിവിധ ഇടവകകളിൽ വികാരിമാരുടെ നേതൃത്വത്തിൽ വിശ്വാസികൾ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. തിങ്കളാഴ്ച രാവിലെ തൃശൂർ പടിഞ്ഞാറേക്കോട്ടയിൽ നിന്ന് കളക്ടറേറ്റിലേക്ക് പ്രതിഷേധ റാലി നടത്തുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. Kerala vision news, Thrissur.